അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്നുണ്ട്. കാരണം അദ്ദേഹം ഈ പോരാട്ടം തുടരേണ്ടതുണ്ട്. അത് MLA സ്ഥാനം ഇരുന്നു കൊണ്ട് തന്നെ പോരാട്ടം തുടരുന്നതാണ് ഏറ്റവും നല്ലത്. നിയമസഭ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു ഒരു ഇതിലേക്ക് പോകില്ല. അതേസമയം എന്താണ് LDFുമായിട്ടുള്ളൊരു ഏതെങ്കിലും പുറത്തുള്ള ബന്ധം? ഒരു LDF സ്വതന്ത്രനായ ഒരു MLA എന്ന നിലയിലാണ് ഇപ്പോൾ PV അൻവറിന്റെ സ്ഥാനം. അതുകൊണ്ടാണ് CPMന്റെ നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന് പാലിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു അവസ്ഥയിൽ നിന്നും ഒരു സ്വതന്ത്ര MLA എന്ന നിലയിൽ പോകാനുള്ള സാധ്യതയുണ്ടോ, അത്തരം ഒരു സാധ്യതകൾ PV Anwar തേടുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ്, എന്നൊരു ചർച്ചയാണ് ഇപ്പോൾ ഉയരുന്നത്. LDF parliamentary പാർട്ടിയുടെ അംഗമാണ് ഇപ്പോൾ നിലവിൽ PV Anwar. അതുകൊണ്ട് തന്നെ അവിടെ വരുന്ന നിർദ്ദേശങ്ങൾക്ക്, വിപ്പുകൾക്കെല്ലാം തന്നെ പാലിക്കാൻ മറ്റ് CPM MLA-മാരെ പോലെ തന്നെ അദ്ദേഹം ബാധ്യസ്ഥനാണ്. ആ ഒരു അതിൽ നിന്ന്, ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടോ? സ്വതന്ത്രനായി നിന്നുകൊണ്ട് തന്നെ ഈ പോരാട്ടം തുടങ്ങി വെച്ച പോരാട്ടം തുടർന്നു കൊണ്ടുപോവുക, കണ്ടിന്യൂ ചെയ്യുക എന്നൊരു ആലോചനയിലേക്ക് PV Anwar പോകുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. എന്തായാലും ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ ഇതിൽ നിന്നും പാർട്ടി അംഗീകരിച്ചുകൊണ്ട് അതേസമയം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ആഭ്യന്തര വകുപ്പിനെയും മാത്രം പ്രതി സ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള ആ പോരാട്ടത്തിൽ നിന്നും കുറച്ചുകൂടി കടന്നുകൊണ്ട് പാർട്ടിയിലുള്ള ആ ഒരു പൂർണ്ണ വിശ്വാസത്തിന് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ അദ്ദേഹം നിരാശനാകുന്നു എന്നുള്ള സൂചന ഇന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ. എന്തായാലും വൈകിട്ട് 4:30-ക്കാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണുക. നിലമ്പൂരിൽ വെച്ച് തന്നെ കാണുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിലായിരിക്കും അദ്ദേഹം നിലപാട് പ്രഖ്യാപിക്കുക. എന്തായാലും കുറച്ചുകൂടി പാർട്ടി നിയന്ത്രണങ്ങളുടെ അപ്പുറത്തേക്ക് PV Anwar പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ, കുറച്ചുകൂടി സ്വതന്ത്രനായി എന്നുകൊണ്ട് അദ്ദേഹം നിലപാടുകൾ പറയാൻ, അദ്ദേഹം പറയുന്ന പോരാട്ടം തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് മാത്രമാണ് അറിയേണ്ടത്.
ശരി, PV Anwar ഇന്ന് വൈകുന്നേരം 4:30 മാധ്യമങ്ങളെ കാണുന്നുണ്ട്. വാർത്താ സമ്മേളനങ്ങൾ അവസാനിപ്പിച്ച് പാർട്ടിക്ക് വിധേയപ്പെടുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ച് 3 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. പാർട്ടിയിൽ നിന്നും സർക്കാരിൽ നിന്നും തനിക്ക് അനുകൂലമായ എന്തെങ്കിലും നടക്കുന്നില്ല എന്ന നെഗറ്റീവായിട്ടുള്ള ഫീലാണ് അദ്ദേഹത്തിന് കിട്ടുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് അദ്ദേഹം അതിനകത്ത് എന്താണ് ഇപ്പോൾ പ്രതികരിക്കാൻ പോകുന്നത്? പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണോ, പുതിയ വല്ല തെളിവുകളും പുറത്തുവിടുകയാണോ, അതോ പുതിയ കടുത്ത തീരുമാനങ്ങളോ വല്ലതും എടുക്കുകയാണോ എന്നറിയാൻ കാത്തിരിക്കണം. എന്തായാലും അൻവർ അദ്ദേഹത്തിന്റെ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല, കീഴടങ്ങിയിട്ടില്ല. അതുകൊണ്ട്